പ്രധാനമന്ത്രിയുടെ നൂറ്റി പതിനാലാം മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യൻ. Reduce, Reuse, Recycle ന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി സുബ്രഹ്മണ്യനെക്കുറിച്ച് പരാമർശിച്ചത്. എഴുപത്തിനാല് വയസ്സുള്ള സുബ്രഹ്മണ്യൻ ഇരുപത്തി മൂവായിരത്തിലധികം കസേരകൾ നന്നാക്കി വീണ്ടും ഉപയോഗയോഗ്യമാക്കി. ആളുകൾ അദ്ദേഹത്തെ ട്രിപ്പിൾ ആർ ചാമ്പ്യൻ എന്നും വിളിക്കുന്നു. കോഴിക്കോട് civil station, P W D, L I C ഓഫീസുകളിൽ അദ്ദേഹത്തിന്റെ ഈ അതുല്യമായ പരിശ്രമങ്ങൾ കാണാമെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. പതിനാറാം വയസ്സ് മുതൽ താൻ ഈ ജോലി ചെയ്യുന്നതായി സുബ്രഹ്മണ്യൻ മൻ കി ബാത്ത് വീക്ഷിച്ച ശേഷം ദൂരദർശനോട് പ്രതികരിച്ചു.
काम लायक बना चुके हैं। लोग रीयूज और रिसाइकल यानी ट्रिपल आर चैंपियन भी कहते हैं। उनके इन अनूठे प्रयासों
പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പരിപാടി കണ്ടതിൽ ഞാൻ കണ്ടതിൽ വലിയധികം സന്തോഷമുണ്ട്. ഞാൻ പതിനാറ് വയസ്സ് ഉള്ളപ്പോൾ കസേര മെടയാൻ പുറപ്പെട്ടിട്ടുണ്ട്. ആദ്യം സർക്കാർ ഓഫീസിലും എല്ലാ ഓഫീസിലും B S N L, Akashvani, civil station എല്ലാ ഓഫീസിലും കസേര മെടഞ്ഞു കൊടുക്കും. അതിനുള്ള പൈസ അവർ തരും. എനിക്ക് നാല് മക്കളാണുള്ളത്, ഭാര്യയുണ്ട്. അങ്ങനെ സുഖമായി ജീവിക്കുന്നു.
अनूठे प्रयासों को कोझिकोड सिविल स्टेशन, पीडब्ल्यूडी और एलआईसी के दफ्तरों में देखा जा सकता है। साथियों, स्वच्छता को लेकर जारी अभियान से हमें ज्यादा से ज्यादा लोगों को जोड़ना है।